നമസ്കാരം. ഇന്ന് രാവിലെ മുതൽ മെസ്സി വരുന്നില്ല, ലയണൽ മെസ്സി കൊച്ചിയിൽ കളിക്കാൻ വരുന്നില്ല എന്ന വാർത്ത പലരും പല വിധത്തിൽ ആഘോഷിക്കുന്നുണ്ട്. തീർച്ചയായും ബെന്നി ജോസഫ് പറയുന്നു, ഞാൻ അതല്ല ഇവിടെ പറഞ്ഞത്, ഞാൻ ആദ്യമേ പറഞ്ഞു മെസ്സി വരണം, കളിക്കണം. ലയണൽ മെസ്സി അർജന്റീനയുടെ ടീമും ഓസ്ട്രേലിയയും കൊച്ചിയിൽ വന്ന് കളിക്കണം. പക്ഷെ അത് ചില കാട്ടുകള്ളന്മാരെ ഏൽപ്പിക്കുകയും സർക്കാരും ഉദ്യോഗസ്ഥരും, പ്രത്യേകിച്ചും എൽ ഡി എഫ് ഗവൺമെന്റിന്റെ സ്പോർട്സ് മിനിസ്റ്ററും കേരളത്തിന്റെ പോലീസും എറണാകുളത്തിന്റെ ജില്ലാ കളക്ടറും സ്പോർട്സിന്റെ സെക്രട്ടറിയൊക്കെ വെറും കഴുതകളെ പോലെ, വെറും മണ്ടന്മാരെ പോലെ റിപ്പോർട്ടർ ചാനലിന്റെ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ മൂട്ടിൽ മരംമുറി കേസിലെ അതുമായി ബന്ധപ്പെട്ട് ഒരു നല്ല ഹിസ്റ്ററി ഇല്ലാത്ത ഒരാളെ ഇത്തരം ഗെയിം ഏൽപ്പിക്കുമ്പോൾ അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഞാൻ വ്യക്തിപരമായി ആന്റോ അഗസ്റ്റിന്റെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇദ്ദേഹം ഇപ്പോഴും പറയണം മെസ്സി വരും, കളിപ്പിക്കും, ഞാൻ സ്റ്റേഡിയം ശരിയാക്കും. നല്ല കാര്യം. പക്ഷെ നിങ്ങൾ ലാഭക്കണ്ണില്ലാതെ കേരളത്തിന്റെയും ഇന്ത്യയുടെയും സ്പോർട്സിന്റെയും ഫുട്ബോളിന്റെയും ഉന്നമനത്തിന് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്? ആണോ? നിങ്ങൾ മാംഗോ ഫോൺ കൊണ്ടുവന്ന്, നിങ്ങൾ എന്തെല്ലാം പരിപാടി ഇവിടെ കൊണ്ടുവന്ന്, കേരളത്തിൽ മലയാളികൾ ഭയങ്കര സംസ്കാരവും സാക്ഷരതയുണ്ടെന്ന് പറഞ്ഞാലും വെറും അന്തം കമ്മി ബുദ്ധിയാണ്. ന്യായീകരണ തൊഴിലാളികൾ ഏത് കള്ളനെയും പെയിന്റ് അടിച്ച് വൈറ്റ് വാഷ് ചെയ്ത് വെളുപ്പിക്കും. മറുനാടൻ മലയാളിയിലും എന്റെ പച്ചക്കുപറയണ പേജിലും ഞാൻ ഈ Lionel Messi Kochi G C D A Greater Cochin Development അതോറിറ്റിയുടെ നെഹ്റു സ്റ്റേഡിയത്തിൽ കളിക്കാൻ വന്നതിന് എതിരല്ലായിരുന്നു. പക്ഷെ സുരക്ഷ ഉറപ്പാക്കണം. ഇതിൻ്റെ അകത്തെ സാമ്പത്തിക ഇടപാടുകളിൽ കക്കാൻ പാടില്ല, ഒരാൾക്കും അപകടം പറ്റാൻ പാടില്ല. എങ്ങനെയാണ് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ബലക്ഷയമുള്ള ഇരുപത്തിരണ്ട് ഹോട്ടലുകൾ അനധികൃതമായി പ്രവർത്തിക്കുന്ന നെഹ്റു സ്റ്റേഡിയത്തിൽ എങ്ങനെ ഒരു ഇന്റർനാഷണൽ ഗെയിം കൊണ്ടുവരുമെന്ന് അരിയാഹാരം കഴിക്കുന്നവന് മനസ്സിലാവുമായിരുന്നു. വേണ്ട, ഉച്ഛിഷ്ടം കഴിക്കുന്നവന് വരെ അറിയാൻ പറ്റും, പക്ഷെ മലയാളിക്ക് അറിയാൻ പറ്റൂല. കേരളത്തിന്റെ സ്പോർട്സ് മിനിസ്റ്റർക്കും ഇവിടുത്തെ I A S I P S ഉദ്യോഗസ്ഥർക്കും സെക്രട്ടറിമാർക്കും ഉടായ്പും കള്ളത്തരവുമായി നടക്കണവർക്ക് ഇത് മനസ്സിലാവില്ല. ഇനിയും മെസ്സിനെ കൊണ്ടുവരുമ്പോൾ ഒരു മൂന്നാല് മാസം സമയമൊക്കെ കൊടുത്ത് സ്റ്റേജ് സ്റ്റേഡിയമൊക്കെ ശരിയാക്കി, ആ സ്റ്റേഡിയം ശരിയാക്കുമ്പോഴും കുറെ കള്ള സർട്ടിഫിക്കറ്റ് പോരാ. കേരളത്തിലും ഇന്ത്യയിലും എന്ത് സർട്ടിഫിക്കറ്റ് വേണമെങ്കിലും ഉണ്ടാക്കും. I S O two thousand അല്ല, I S O thirty thousand വരെ കിട്ടും. അതായത് കാലത്തെ എണീറ്റാൽ ആരെ പറ്റിക്കണം, എങ്ങനെ ചതിക്കണം, എങ്ങനെ ജനങ്ങളെ കൊള്ളയടിക്കണമെന്ന് പറഞ്ഞ് എണീക്കുന്ന ഒരു സർക്കാർ. എന്തു ചെയ്താലും, ഒരു കക്കൂസ പണിതാലും, ഒരു റോഡോ കലുങ്കോ എന്തിനു ഒരു ഒരു ഹൈമാസ്ക് ലൈറ്റ് ഇട്ടാൽ പോലും എം എൽ എ എം പിമാരും മന്ത്രിമാരും അതിൽ നിന്ന് കക്കും. അങ്ങനെ ഒരു കള്ളന്മാരുടെ കൂടായ ഈ നാട്ടിൽ മെസ്സിനെ കൊണ്ടുവരുമെന്നും പറഞ്ഞ് എന്തൊക്കെ പരിപാടിയായിരുന്നു. ഞങ്ങൾ ഹൈക്കോടതി പോകാനിരിക്കുമായിരുന്നു. കാരണം ഈ എഴുപത് കോടി അഴിമതിയുടെയും കൈക്കൂലിയുടെയും കൂത്തരങ്ങ് നടക്കുന്ന സ്ഥലമാണ് Ernakulam G C D A, കടവന്ത്രയിലുള്ള Greater Cochin Development Authority. Kaloor Kadavanthra റോട്ടിൽ കയ്യേറ്റക്കാർക്ക് പുറമ്പോക്ക് ഭൂമി കയ്യേറിയവരെ സഹായിച്ച് കൈക്കൂലി മേടിക്കണം. നെഹ്റു സ്റ്റേഡിയം ജി സി ഡിയുടെ ഇപ്പോൾ അർജന്റീനയും ഓസ്ട്രേലിയയും മെസ്സിയും വന്ന് കളിക്കുമെന്ന് പറഞ്ഞ് ആ ഗ്രൗണ്ട് പലരും കയ്യേറിയിട്ടുണ്ട്. അഴിമതി കട്ടുതിന്നുന്ന ഒരു ജനാധിപത്യമുള്ള നാട്ടിൽ ആന്റോ ആന്റി അഗസ്റ്റിൻ ഈ പത്രക്കാരെയൊക്കെ വെല്ലുവിളിക്കുമ്പോൾ ഞാൻ ആലോചിക്കണം, ഇവരവിടെ പോയി ഇരുന്നു കൊടുക്കണ്ടല്ല, ഇവൻ ആരാ? അതാണ് ആദ്യത്തെ ചോദ്യം. ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിന്റെ എം ഡി ആണെന്ന് പറയുന്നു. രേഖയിലില്ലെന്നാണ് മറുനാടൻ പറഞ്ഞത്. അത് ഇപ്പൊ രേഖയിലുണ്ടെങ്കിലും കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം. ഇയാൾ ആരാണ് കേരളത്തിന്? ഇനി നല്ല മനസ്സുകൊണ്ടാണെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെ പറയാമോ? ആദ്യം താൻ കണ്ണാടിയിൽ നോക്കി ഒന്ന് സംസാരിക്കും. തൻ്റെ കയ്യിൽ എത്ര പൈസ ഉണ്ടെങ്കിലും അല്പത്തരം ഇങ്ങോട്ട് വരരുത്. അല്പന അർത്ഥം കിട്ടുമ്പോൾ എന്ന് പറയും. അല്ലെങ്കിൽ ഇല്ലാത്തവന് പണം വന്നു കഴിയുമ്പോൾ കുറെ ജാടയുണ്ട്. ഓ, ആ നെഹ്റു സ്റ്റേഡിയത്തിൽ കമ്മീഷണർ ഒരു പട്ടിയുടെ പോലെയാണ് പുറകെ ഈ അഗസ്റ്റിന്റെ പുറകെ നടക്കണം. എന്ത് ഹിസ്റ്ററി ഉണ്ടായിട്ടാണ്, എന്തുണ്ടായിട്ടാണ് കൊച്ചിയിലെ കമ്മീഷണറും കളക്ടറൊക്കെ ഇയാളുടെ പുറകെ ഇങ്ങനെ നടന്നത്? ഇതുകൊണ്ട് ഇവിടെ തീർന്നിട്ടില്ല. എഴുപത് കോടിയുടെ എന്ത് കരാറാണ് ജി സി ഡി എയും റിപ്പോർട്ടർ ചാനലുമായിട്ടുള്ളതെന്ന് ജനങ്ങൾക്കറിയണം. ഇവിടെ മെസ്സി വന്നുള്ള കളിയൊന്നുമില്ല, പൈസയുടെ കളി, അഴിമതിയുടെ കളി, കൈക്കൂലിയുടെ കളി. അല്ലാണ്ട് കേരളത്തിലെ പിള്ളേരെ അങ്ങോട്ട് സ്പോർട്സിലും ഫുട്ബോളിലൊക്കെ അങ്ങോട്ട് ഉദ്ധരിക്കാന്ന് വിചാരിച്ചാണ് റിപ്പോർട്ടർ ചാനൽ വന്നേക്കണേ. അങ്ങനെയൊന്നുമല്ല. ഒന്ന്, ഇതിനൊരു സുതാര്യത വേണം. തനിക്ക് മനസ്സിലാവണ്ട, ആന്റോ അഗസ്റ്റിന് മനസ്സിലാവണ്ട. ഇത്രയും വലിയൊരു ഗെയിം നടത്തുമ്പോൾ ഇതിന്റെ കോൺട്രാക്റ്റൊക്കെ പത്രസമ്മേളനം നടത്തി ജനങ്ങളോട് പറയണം, ഞാൻ ഇന്നിന്ന ചെയ്യണം, ഇത്ര കോടി രൂപയാണ്, ഇന്നിന്ന കമ്പനിയാണ് നമ്മുടെ സ്പോൺസർ. എല്ലാം നിഗൂഢതയായിരുന്നില്ലേ? അവസാനം ഇപ്പൊ എന്താണ് പച്ചക്കുളം വാസുവ ആരാണ്ടുമാണ് ഇനി വന്ന് കളിക്കാൻ പോണെന്ന് പറഞ്ഞു. നെഹ്റു സ്റ്റേഡിയം ഇത്രയും കേടുപാടുള്ള, ഫയർ സിസ്റ്റം വർക്ക് ചെയ്യാത്ത, അവന്റെ പരിസരമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡൊക്കെ ഉള്ളപ്പോൾ പതിനേഴ് ഇരുപത് ദിവസം കൊണ്ട് ആ ഗ്രൗണ്ട് ശരിയാക്കാൻ പറ്റും. പക്ഷെ സർക്കാരിന്റെ കുറെ പൈസ, ഞങ്ങളുടെ നികുതി പണം, അതായത് സാധാരണക്കാരന്റെ പെയിന്റിംഗ് തൊഴിലാളി, ഓട്ടോറിക്ഷ തൊഴിലാളി, ബസ് ഡ്രൈവേഴ്സ്, കൂലിപ്പണിക്കാർ, അവർ സോപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ മേടിക്കണതിന്റെ നികുതി പണം ഖജനാവിൽ നിന്ന് കൊള്ളയടിക്കാൻ വേണ്ടി ആ മെസ്സിയുടെ പേരെന്തിനാ കളയണം? ഒരു ഉമാ തോമസ് എന്ന് പറഞ്ഞ എം എൽ എ അവിടെ നിന്ന് വീണിട്ട് അതിന്റെ ഉത്തരവാദിത്വം എടുക്കാൻ ആർക്കും പറ്റിയില്ല, ദിവ്യ ഉണ്ണിയുടെ പരിപാടിക്ക് വന്നിട്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ എന്ത് കള്ളത്തരം ചെയ്താലും കോടതിയിൽ പോയാൽ ഇരുപത് മുപ്പത് വർഷം കിട്ടുമെന്ന് ലാവലിൻ കേസ് തെളിയിച്ചു. നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ കേസ്. ഇ ഡി ഒരു നോട്ടീസ് അയച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞാണ് പത്രക്കാർ പോലും അറിയണത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഈ ജനാധിപത്യം, ഇപ്പോൾ നടക്കുന്ന ജനാധിപത്യം, പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഭരണം എന്ന് പറഞ്ഞാൽ കടുംവെട്ടാണ്, വടിച്ചെടുക്കുകയാണ്, പാത്രത്തിന്റെ അടിയിൽ നിന്ന് നക്കി അങ്ങോട്ട് എടുക്കുകയാണ്. ഞാൻ പറയണ തുടർഭരണം ഇവർക്ക് തന്നെ കൊടുക്കണം. എന്നാലേ ഉള്ളൂ ഇവിടുത്തെ ചെറുപ്പക്കാര് ശ്രീലങ്കയും നേപ്പാളിലും ബംഗ്ലാദേശിലും ഉണ്ടായ പോലെ ഈ രാഷ്ട്രീയക്കാരെ, കള്ളന്മാരായ രാഷ്ട്രീയക്കാരെ, എല്ലാവരെയും അല്ല, കള്ളന്മാരായ രാഷ്ട്രീയക്കാരെ റോട്ടിൽ ചെരുപ്പിനടിക്കണ കണ്ടിട്ട് ബെന്നി ജോസഫ് ചാവുള്ളൂ. കാരണം അത്രക്കധികം അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്. ഈ മെസ്സിയുടെ പേരിൽ എന്തെല്ലാം കോലാഹലമായിരുന്നു. ഇങ്ങനെയാണോ ഇത് ചെയ്യേണ്ടത്? എടോ, തനിക്ക് ഞാൻ പറഞ്ഞുതരാം. താൻ ഒരു പത്രസമ്മേളനം വിളി, ആന്റോ അഗസ്റ്റിൻ റിപ്പോർട്ടർ ചാനലിൽ എന്നെ വിളി, പത്ത് മിനിറ്റ് കൊണ്ട് വൺ ബൈ വൺ ഞാൻ പറഞ്ഞുതരാം ഒരു ഇന്റർനാഷണൽ ടൂർണമെന്റ് നടത്തണമെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്ന്. ആദ്യം ഫെമ എന്ന് പറയുന്ന ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഫെമയിൽ വേണം പൈസയുടെ ഇടപാടുകൾ ചെയ്യാൻ. ജി സി ഡിയുടെ ഗ്രൗണ്ട് എടുക്കുമ്പോൾ അത് അന്താരാഷ്ട്ര നിലവാരത്തിലാക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും എങ്ങും കൈക്കൂലി കൊടുക്കാതെ കൃത്യമായി പണിയുക. അർജന്റീന ടീമുമായിട്ടൊക്കെയുള്ള വെക്കുന്ന എഗ്രിമെന്റ് ജനങ്ങളെയും കൂടി അറിയിക്കുക. അല്ലാണ്ട് മെസ്സി നീ കേരളത്തിൽ കളിക്കാൻ വന്നില്ലേ, ഇനി എവിടെയും കളിക്കില്ല എന്നൊക്കെ ഈ ഊച്ചാളി പിള്ളേര് തോട്ടിൽ നിന്ന് ചൂണ്ടയിടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കും. അല്ലെങ്കിൽ വല്ല പുറമ്പോക്ക് ഭൂമി കിടന്ന് കളിക്കുമ്പോ വെല്ലുവിളിക്കും. ഇയാൾ എന്തൊക്കെയാണ് കാണിച്ചത് കുറച്ച് മാസമായിട്ട്. പക്ഷെ ഇവിടെ ഒരു ഗുണമുണ്ട് കേട്ടോ, ഒരു ഗതിയില്ലാത്തവനും എന്തെങ്കിലും ഊളത്തരം ചെയ്താലും നെഗറ്റീവ് പരസ്യം കൊണ്ട് ഇവർ കയറിപ്പോരും. ഇപ്പൊ ആന്റോ അഗസ്റ്റിന്റെ ലോകം മുഴുവൻ അറിഞ്ഞു. സംഗതി നെഗറ്റീവ് വാർത്തയല്ലേ, ഒരു കള്ള വാർത്തയല്ലേ മെസ്സിനെ കൊണ്ടുവന്നു. ഇയാൾ ട്രംപിനെ കൊണ്ടുവന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യിക്കും വേണമെങ്കിൽ. ഇത് വല്ല നിർബന്ധമുണ്ടോ? അമേരിക്കൻ പ്രസിഡന്റും ഏഹ് ബ്രിട്ടീഷ് രാജ്ഞിയും കാനഡൻ പ്രൈം മിനിസ്റ്ററും യു എന്നിന്റെ പ്രൈം മിനിസ്റ്ററൊക്കെ വരുമെന്ന് ഇയാൾ പറയും. എ ആർ റഹ്മാൻ മാത്രമല്ല, ലോകത്തുള്ള എല്ലാവരും ഇവിടെ വരുമെന്ന് പറയും. അതായത് തള്ളിനൊരു കുറവുമില്ല. അത് വിശ്വസിക്കാൻ പറ്റിയ ന്യായീകരണ തൊഴിലാളികളും അന്തം കമ്മികളും ഇപ്പോഴത്തെ ഭരണകർത്താക്കൾ, അതായത് പിണറായി സർക്കാരിൽ ഇപ്പൊ ഉള്ളവരെന്ന് പറഞ്ഞാൽ എങ്ങനെ അടിച്ചു മാറ്റാന്നല്ലാതെ എന്നിട്ട് തെളിവ് കൊണ്ടുവരാൻ പറയും. ഈ പിണറായിയുടെ പോലീസ് ശബരിമല അയ്യപ്പന്റെ എല്ലാം കൊണ്ടുപോയിട്ട് ഇപ്പോഴും എല്ലാം എന്ത് വരുമെന്നാ പറയണത്. ഇനി ഇത് കേസായി, കേസിന്റെ കേസായി, ഇവരൊക്കെ ചത്തുപോകും, ഞാനും ചത്തുപോകും, കുറെ ചെറുപ്പക്കാരുണ്ടാവും. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിന്റെ എം ഡി ആണെന്ന് പറയപ്പെടുന്ന, അല്ലെന്നാണ് ഞാൻ അറിഞ്ഞത്, എം ഡി ആണെന്ന് പറയപ്പെടുന്ന ഈ കോടീശ്വരനായ പണ്ട് മാംഗോ ഫോൺ കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിച്ച് പോലീസ് പൊക്കിയതാണ്. മൂട്ടിൽ മരം വെറിയിൽ പൊക്കിയ ഇത്രയും സത്യസന്ധനായ ആന്റോ അഗസ്റ്റിന് ഞാൻ പറഞ്ഞു തരാം, ഒരു ഇന്റർനാഷണൽ ഫുട്ബോൾ സൗഹൃദ മത്സരം ഫ്രണ്ട്ലി മാച്ച് നടത്തണമെങ്കിൽ കേരളത്തിൽ കൊച്ചിയിൽ കൊണ്ടുവരണമെങ്കിൽ എന്തെല്ലാം എ ബി സി ഡി ഒരു പതിനഞ്ച് കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് താൻ പത്രസമ്മേളനം നടത്തി. പിന്നെ തന്റെയൊക്കെ മുമ്പിൽ വന്നിരിക്കുന്ന പത്രപ്രവർത്തകരുണ്ടല്ലോ, താൻ ഇങ്ങനെ കൊരക്കുമ്പോ കേട്ടിട്ട് പോവാൻ തന്നെയൊക്കെ ചുമക്കണ ആ പത്രക്കാരെ പറയണം, കൂലിക്കെഴുതണവര് പോലും തന്റെയൊക്കെ വർത്താനം കേട്ടിരിക്കോ, എന്തൊക്കെ പറയണ. പിന്നെ തനിക്ക് എന്ത് മാന്യത ഉണ്ടായിട്ടാണ് താൻ ഈ എഡിറ്റർ ചാനലിൽ, അതായത് ചാനൽ താൻ കാശ് കൊടുത്ത് മേടിച്ചിട്ടുണ്ടാവും അല്ലെ, തന്റെ കോടികളുണ്ടാവും. കേരളത്തിലെ ആൾക്കാരെ അങ്ങോട്ട് ഉപദേശിക്കണ കണ്ടാൽ ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ആള് കേരളത്തിലെ ആൾക്കാരെ അങ്ങോട്ട് ഉപദേശിക്കുകയും മുഖ്യമന്ത്രിനെയും പ്രധാനമന്ത്രിനെയൊക്കെ ഉപദേശിക്കണ കണ്ടാൽ എന്റെ പൊന്നു പിതാവ്, ഇതൊക്കെ കണ്ടോണ്ടിരിക്കണം മലയാളിനെ സമ്മതിക്കണം. അതുകൊണ്ട് താങ്കളുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ മെസ്സിനെ ഇവിടെ കൊണ്ടുവന്ന് നെഹ്റു സ്റ്റേഡിയം അന്താരാഷ്ട്ര നിലവാരത്തിൽ കൊണ്ടുവന്ന് നല്ല നല്ല കളികൾ കൊണ്ടുവന്ന് കേരളത്തിലെ സാമ്പത്തിക ലാഭവും കേരളത്തിലെ മക്കളൊക്കെ നല്ല ഫുട്ബോൾ പ്ലെയർ ആവണമെന്നുണ്ടെങ്കിൽ താൻ എന്നെ ഒന്ന് വിളിക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊരു ഓപ്പൺ ചാനലിന്റെ മുമ്പിലിരുന്നിട്ട് ഞാൻ പറയണ തെറ്റാണെങ്കിൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം നിർത്താം. അല്ലാണ്ട് തന്റെ പൈസയുടെ ഹുങ്ക് കൊണ്ടുള്ള ഉടായ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മടക്കി നാലാക്കി മടക്കി വേണ്ടാത്തടത്ത് വെച്ചാൽ മതി കേട്ടാ. അതൊക്കെ ഈ തന്നെ കൂടി ഒച്ചാന പഠിച്ച് ഇവിടുത്തെ കമ്മീഷണർ വരും, I P S കിട്ടിയ കമ്മീഷണർ തന്റെ പുറകെ ഇങ്ങനെ വരും. നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ, കേരളത്തിന്റെ സ്പോർട്സ് മിനിസ്റ്ററും തന്റെ പൈസയുടെ മുമ്പിൽ ഇങ്ങനെ ഇങ്ങനെ വരും, കളക്ടറും വരും. ഇവിടെ ആണുങ്ങളായിട്ടുള്ള കുറച്ച് പേര് കേരളത്തിലുണ്ട്. തന്റെയൊക്കെ ഒടുക്കത്തെ ഉടായിപ്പ് ഇവിടുത്തെ കേരളത്തിലെ പല ഉന്നതനും കോടീശ്വരനും നാട്ടുകാരെ പറ്റിച്ച് പത്രങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയും ദൃശ്യമാധ്യമങ്ങളുടെയും യൂട്യൂബേഴ്സിന്റെയൊക്കെ സഹായത്തോടുകൂടി ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പല കള്ളന്മാരെ ഇങ്ങനെ പൊക്കിക്കൊണ്ടുവന്ന് നാട്ടുകാരെ പറ്റിച്ച് തിന്നുന്ന പലരും ഉണ്ട്. ആന്റോ അഗസ്റ്റിൻ അതിൽ പെടരുത്. ആന്റോ അഗസ്റ്റിൻ മെസ്സിനെ കളിക്കാൻ കേരളത്തിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അറിവുള്ള കുറച്ചു പേരെ കൂടി ഇരുത്ത്, അല്ലാണ്ട് നിങ്ങളുടെ അവിടെ ആ അരുൺ എന്ന് പറഞ്ഞ അവനൊക്കെ പറയണ കേട്ടിട്ട് ഇതിലൊക്കെ ചാടിയ പൊട്ടക്കിണറ്റി ചാടിയ പോലെ ഇരിക്കും. അതുകൊണ്ട് ആന്റോ അഗസ്റ്റിന്റെ കയ്യിൽ എവിടെന്നോ കുറെ പൈസ വന്നിട്ടുണ്ട്. ആ പൈസ കൃത്യമായി നാടിനും നന്മക്കും തന്റെ പേരിനും ഒക്കെ വേണ്ടി ഉപയോഗിക്കുക. പക്ഷേ ഇതിപ്പോ അതുണ്ട്, ഒരു അന്തം കമ്മിക്ക് പുള്ളിയിട്ടുണ്ട് പി കെ ഷിബു. ഇവനൊക്കെ എന്ന് വെച്ചാൽ ഭരണകർത്താക്കളുടെ പാടം നികത്തിയോ എന്തെങ്കിലുമൊക്കെ ഉടായ്പ എന്ന് നക്കി തിന്നണവനായിരിക്കും ഈ പി കെ ഷിബു. അപ്പൊ അവനൊക്കെ വേദനിക്കും, അന്തം കമ്മികൾക്ക് പൊള്ളു ഈ കാര്യം പറയുമ്പോ. അപ്പൊ മെസ്സിനെ കൊണ്ടുവരുമ്പോൾ ജി സി ഡിയിൽ കുറെ അഴിമതി നടന്നിട്ടുണ്ട്.
ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എറണാകുളം കടവന്ത്രയിലുള്ള Greater Cochin Development Authority G C D L നടന്ന മുഴുവൻ അഴിമതികളും സി ബി ഐ അന്വേഷിക്കണം. അല്ലാണ്ട് കേരളത്തിലെ പിണറായിയുടെ അടിയിൽ കിടക്കുന്ന വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചാൽ ഒന്നും ആവൂല. പിണറായിയുടെ മുകളിലുള്ള ഏതെങ്കിലും ഇത്, പക്ഷെ അതിപ്പോ സംഘിയും കൊങ്ങിയൊക്കെ ഒന്നായിക്കൊണ്ടിരിക്കുകയാണ്, കമ്മിയൊക്കെ ഒന്നായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കെ വി തോമസിന് കമ്മ്യൂണിസ്റ്റിലോട്ട് പോവാമെങ്കിൽ പിണറായിക്ക് ബി ജെ പിയിലോട്ടും പോവാം. നമ്മുടെ കെ വി തോമസ് കേന്ദ്രമന്ത്രിയായിരുന്നു, പല പ്രാവശ്യം കേരളത്തിൽ മന്ത്രിയായിരുന്നു, വിവരമുള്ള പ്രൊഫസറായിരുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്ന പ്രൊഫസറായിരുന്നു. ഇയാൾക്ക് ഈ അവസാന കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റിൽ വന്ന് മൂന്ന് ലക്ഷം രൂപ ശമ്പളവും ഡൽഹിയിൽ വലിയ വീടൊക്കെ വെച്ച് സുഖമായി ജീവിക്കാമെങ്കിൽ പിണറായിക്ക് കേരളത്തിൽ ബി ജെ പിയുടെ സീറ്റിൽ മത്സരിച്ച് വേണമെങ്കിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാവാം. അതിനാർക്ക് അന്തം കമ്മികൾക്ക് പൊള്ളുവോ? അപ്പൊ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ പുട്ടടിക്കാനാണ്, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നക്കി തിന്നാനുള്ളതാണ്. അപ്പൊ മെസ്സിയുടെ കാര്യം പറയാൻ എനിക്കുള്ളത്, ഈ കളി നടക്കാതിരുന്നത് വലിയൊരു ഭാഗ്യമാണ്. കുറെ പേര് ചത്തേനെ. കൂടാതെ ആ Nehru memorial stadium Agasti memorial സ്റ്റേഡിയമായി മാറിയേനെ. ഈ എഴുപത് കോടി ഇയാൾ മുടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ എഗ്രിമെന്റിൽ കുറെ ഉടായ്പുണ്ടാവും. ആദ്യം തനിക്ക് പറ്റുമെങ്കിൽ എല്ലാ ജില്ലയിലും പിള്ളേർക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുക്കും. വലിയ സ്റ്റേഡിയം ഒന്നും വേണ്ട. കേരളത്തിൽ ഇപ്പോൾ നല്ല ഫുട്ബോൾ പ്ലെയറും നല്ല വോളിബോൾ പ്ലെയറും നല്ല ക്രിക്കറ്റ് പ്ലെയറും ഒന്നും ഇല്ലാത്തത് കുട്ടികൾക്ക് കളിക്കാൻ ഇവിടെ ഗ്രൗണ്ട് ഇല്ല. അപ്പൊ ആദ്യം കളി സ്ഥലം ഉണ്ടാക്കിക്കൊടു, എന്നിട്ട് താൻ മെസ്സിനെയൊക്കെ കൊണ്ടുവന്ന് കളിക്കും. കമഴ്ന്ന് വീണാൽ കാപ്പണം അടിച്ചോണ്ട് പോണ കുറെ പ്രമുഖനും ഉന്നത് ശ്രദ്ധിക്കുക. മെസ്സി നീ ഭാഗ്യവാൻ, അല്ലെങ്കിൽ നീ തന്നെ ഇവിടെ വന്നാൽ തിരിച്ചു പോകില്ലായിരുന്നു. ലയണൽ മെസ്സി എന്ന ലോകപ്രശസ്തനായ ജനങ്ങളുടെയൊക്കെ കണ്ണിലുണ്ണിയായ നല്ലൊരു ഫുട്ബോൾ പ്ലെയർ കേരളത്തിൽ വന്ന് തന്റെ പേരും കൂടി പോയേനെ. തന്റെ പേരിൽ ഓൾറെഡി ഇവിടെ കുറെ ഉടായ്പ നടന്നു. അതുകൊണ്ട് അർജന്റീനയിലെ ഫുട്ബോൾ ടീമും ഫിഫയും അവിടെ ഒരു പ്രോഗ്രാമുമായിട്ട് വരുന്നവരുടെ ക്രെഡിബിലിറ്റിയും കൂടി ഒന്ന് പരിശോധിക്കുക. കേരളത്തിൽ അങ്ങനെ ക്രെഡിബിലിറ്റി ഒന്നുമില്ല. കാശുണ്ടെങ്കിൽ എന്ത് കാലും നക്കും. അതാണ് ഗ്രൗണ്ടിൽ വന്നപ്പോൾ നമ്മുടെ കമ്മീഷണറും കളക്ടറും നമ്മുടെ സ്പോർട്സ് മന്ത്രിയൊക്കെ ആന്റോ അഗസ്റ്റിന്റെ പുറകെ ഇങ്ങനെ പോണത് കണ്ടല്ല. അപ്പൊ അതുകൊണ്ട് ലോക ഉടായ്പ് നടത്തുന്ന മലയാളികൾ കേരളത്തിന്റെ ഈ രാഷ്ട്രീയ ഉടായ്പുകളെ മനസ്സിലാക്കിയാണ് ചെറുപ്പക്കാരെ ഓടി രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് മെസ്സി നീ ഭാഗ്യവാൻ. ഇനി മെസ്സിനെ അല്ല, ഏതെങ്കിലും ഇന്റർനാഷണൽ ഫുട്ബോൾ പ്ലെയേഴ്സിനെ, റൊണാൾഡോനെ അടക്കം ഇവിടെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, എ ആർ റഹ്മാനെയൊക്കെ ഇവിടെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ജനങ്ങളെ അറിയിച്ച് സുതാര്യതയോടുകൂടി അഴിമതിയില്ലാണ്ട് സുരക്ഷ ഉറപ്പാക്കി തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാണ്ട് നടത്താൻ എല്ലാവർക്കും ആവട്ടെ.
കുറെ ഉന്നതനും പ്രമുഖനും നാട്ടുകാരെ പറ്റിച്ച് ഇവിടെ വരുന്നുണ്ട്. അവരെ സൂക്ഷിക്കുക എന്റെ കൊച്ച് സഹോദരി സഹോദരന്മാരെ. പുതിയ യുവാക്കളെ കള്ളന്മാർ കോട്ടിട്ടിറങ്ങണ കാലഘട്ടമാണ്. വലിയ വലിയ കാർണിവൽ, വലിയ വലിയ മുട്ടൻ ബെൻസും ബി എം ഡബ്ല്യൂയിലും വരുന്നവരെ ശ്രദ്ധിക്കുക. പോക്കറ്റടിക്കാരും മാല പൊട്ടിച്ചോടുന്നവരും വളരെ നന്നായി കഴിഞ്ഞു. ഇനി ഇവിടെ കോട്ടിട്ട മോഡേൺ കള്ളന്മാരാണ്. അവരെ നിങ്ങൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. മെസ്സി പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. Good night.